എന്നൊരു മനോഹരമാണ് ശരന്മാരുടെ ഈ ആശയം തന്നെ അത് ഗംഭീരമായിട്ട് ഈ പതിമൂന്ന് ദിവസം ഗംഭീരമായി ഒരാഘോഷമാക്കി ഉത്സവമാക്കി പ്രിയപ്പെട്ട ശങ്കരന്മാർക്ക് നന്ദി അഭിനന്ദനങ്ങൾ ക്രീസം സംബന്ധ സം ഗ്രാമത്തിൽ ആ ഗ്രാമത്തിലെ ആളുകളെ തോട്ടിപ്പിക്കാൻ ഇതുപോലുള്ള വേളയുണ്ട് കൂട്ടായ്മ എത്രത്തോളം സഹായകരമാണ് എന്നത് എനിക്ക് ഇവിടെ നിൽക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും കാണുന്നു തന്നെ മനസ്സിലാകുന്നുണ്ട് എനിക്ക് മുമ്പേ ഇവിടെ ഉദ്ഘാടന സമ്മേളനത്തിൽ അലോട്ടം വന്നു അതിൻ്റെ മറ്റു പല സുഹൃത്തുക്കളും വന്നു രണ്ടു ദിവസം മുമ്പ് ബേസിലും വന്നു ബേസിലും ഇവിടെ വരുന്നതിന് മുമ്പ് ബേസിലോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ബേസിലും പറഞ്ഞ് അവനോട് വന്ന് ഒക്കെ ക്രൗഡായിരുന്നു ഇവിടെ ഇളക്കി നിറച്ചിട്ടാണ് പോയത് എന്ന് പറഞ്ഞു ഇവിടുത്തെ ആളുകളുടെ ആവേശവും ആ എനർജിയെ പറ്റി പറഞ്ഞു ഇവിടെ വന്ന ആ ഒരു സമയം മുതൽ ഞാനും ആ എനർജിയും ആ ആവേശവും കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നെ എൻ്റെ പേര് മെൻഷൻ ചെയ്യുമ്പോൾ നിങ്ങളെനിക്ക് തരുന്ന ഈ ആർത്തുവിളികൾ ഈ സ്നേഹം തീർത്താൻ തീരാത്ത നന്ദിയുണ്ട് ഇതിന് ും തിരിച്ചും ഒരുപാട് സ്നേഹം ഒരായിരം ഉമ്മ ഈ സ്നേഹസലത്തിന് പകരം നൽകാൻ ഞാനെൻ്റെ എൻ്റെ മേഖലയായിട്ടുള്ള സിനിമാ മേഖലയിൽ സത്യസന്ധമായിട്ടുള്ള സിനിമകളുമായി നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള ഒരു ശ്രമം വളരെ സത്യസന്ധമായിട്ടുള്ള ശ്രമം എന്നും ഇതുവരെ ഉണ്ടായിട്ടുണ്ട് തുടങ്ങി ഈ സ്നേഹത്തിന് ഞാൻ തിരിച്ചു നൽകുന്ന ഏറ്റവും സ്നേഹം എല്ലാവരും സ്വീകരിച്ചു അതോടൊപ്പം തദ്ദേശ സ്വയംഭരണ വകുപ്പും സാംസ്കാരിക വകുപ്പും എല്ലാം ഒത്തുചേരുന്ന ഈയൊരു ഇത്രയും ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മേള ഇത് നടത്തിക്കൊണ്ട് പോവുക എന്ന് പറയുന്നത് സാമ്പത്തിക വശം മേലെ അല്ലാതെ ഒരു ഓർഗനൈ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ എൻ്റെ ഒരു കോർഡിനേഷൻ എന്ന് പറയുന്നത് എത്ര ബുദ്ധിമുട്ടുള്ളതാണെന്ന് നമുക്ക് വിളിച്ചാൽ മനസ്സിലാവുകയുള്ളൂ അതിന് ഇവിടെ അഹോരാത്രം പ്രവർത്തിച്ച ഇതിൻ്റെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോ കമ്മിറ്റികളിലും ആ കമ്മിറ്റികളിലെ ഓരോ വോളണ്ടിയേഴ്സിനോടും ഇതിനു വേണ്ടി കല്ലുപോലെ നിന്ന നമ്മളുടെ മന്ത്രിയോടും മറ്റ് നേതാക്കന്മാരോടും ഒക്കെ ഞാൻ എൻ്റെ സ്നേഹവും അഭിനന്ദനങ്ങളും നന്ദിയും അറിയുകയായിരുന്നു അപ്പം എൻ്റെ ഇവിടെ വിളിച്ചതിന് എന്നെയും കൂടെ ഈ വലിയ ആഘോഷത്തിന്റെ ഭാഗമാക്കിയതിന് ഇതിന്റെ സങ്കാതരോടും നിങ്ങളോടും എല്ലാവരോടുമുള്ള എന്റെ നന്ദി ഞാൻ അറിയിക്കുന്നു ഇനി ഇനിയും ഒരുപാട് ഒരുപാട് ഘട്ടങ്ങളിലായിട്ട് ഇനിയും എല്ലാ വർഷവും അതുപോലെ ഗംഭീര ആഘോഷമായിട്ട് സരസ്വമേള നടത്താൻ സാധിക്കട്ടെ എന്നെയും അതിന്റെ ഭാഗമാക്കും വളരെ സന്തോഷത്തോടെ ഞാൻ ഇവിടെ വരും ആഘോഷതകൾക്ക് ഭാഗമാവും ഒരുപാട് നന്ദി ഒരുപാട് സ്നേഹം എല്ലാവർക്കും നല്ലതു മാത്രം വരട്ടെ നന്ദി നമസ്കാരം പ്രിയങ്കരനായ താരത്തെ ആദരണീയനായ മന്ത്രി ശ്രീ സജി ചെറിയാൻ ചെങ്ങന്നൂരിനു വേണ്ടി ആദരിക്കുന്നു ഉദ്ഘാടക സമിതിയുടെ ചെയർമാനായി നിന്നുകൊണ്ട് പതിനൊന്നാമത് കുടുംബശ്രീ മേളയെ സരസ് മേളയെ കണ്ട ഏറ്റവും വലിയ മേളയാക്കി മാറ്റിയ മന്ത്രി ശ്രീ സജി ചെറിയാനെ കുടുംബശ്രീയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശ്രീ എച്ച് ദിനേശൻ ഐ ആദരിക്കുന്നു കുടുംബശ്രീ ആലപ്പുഴ ജില്ലാ മിഷനുവേണ്ടി ഡി എം സി ശ്രീ രഞ്ജിത്ത് എസ് ബഹുമാനപ്പെട്ട മന്ത്രി സജി ചെറിയാൻ്റെ ഛായാചിത്രം നൽകി ആദരിക്കുന്നു സരസ്മേളയുടെ സുവനി ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ സജി ചെറിയാൻ ശ്രീ ടൊവിനോ തോമസിന് നൽകി പ്രകാശനം ചെയ്യും ആലപ്പുഴ ജില്ലാ കുടുംബശ്രീ മിഷൻ്റെ സംഘാടന മികവിനുള്ള അംഗീകാരം ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ സജി ചെറിയാൻ ഡി എം സി എസ് രഞ്ജിത്തിന് നൽകുന്നു ശ്രീ എബ്രഹാം മാത്യു രചിച്ച് ഡി സി ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന പിന്നെയോ എന്ന നോവലിൻ്റെ പ്രകാശനം ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ സജി ചെറിയാൻ നിർവഹിക്കുന്നു താരം ശ്രീ ടൊവിനോ തോമസിന് നൽകി ചെങ്ങന്നൂർ പ്രൊവിഡൻസ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഫെബ്രുവരി ഏഴ് എട്ട് തീയതികളിൽ നടക്കുന്ന ടെക്നോ കൾച്ചർ ഫെസ്റ്റ് രസം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പോസ്റ്റർ പ്രകാശനം ബഹുമാനപ്പെട്ട താരം നിർവഹിക്കുന്നു